നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഗ്യാസ് സിലിണ്ടറുകളില്ലാത്ത വീടുകൾ ഇന്ന് ഇല്ലെന്ന് തന്നെ പറയാം. ആദ്യകാലങ്ങളിൽ ഈ സിലിണ്ടർ കാണുന്നത് പോലും ഭയമായിരുന്നു. പിന്നീട് കാലം കഴിഞ്ഞു വന്നപ്പോൾ ആ ഭയം മാറിക്കിട്ടി. കരിയും പുകയുമില്ലാത്ത അടുക്കള, വൃത്തികേടാക്കാത്ത പാചകം ചെയ്യാൻ ഏറ്റവും മികച്ചത് ഗ്യാസിൻ്റെ ഉപയോഗം തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ എല്ലാവരും വിറകിൽ നിന്നും ഗ്യാസിലേക്ക് വേഗം ചുവടുകൾ മാറ്റി ചവിട്ടി. ഗ്യാസ് കണക്ഷൻ വ്യാപകമായതോടെ അതുമൂലമുള്ള അപകടങ്ങളുടെ എണ്ണവും പെരുകിയിട്ടുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുമൂലം മാരകങ്ങളായ അപകടങ്ങളാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. ശ്രദ്ധിച്ചാൽ വളരെ സുരക്ഷിതമാണ് ഗ്യാസിൻ്റെ ഉപയോഗവും. ഗ്യാസ് സിലിണ്ടർ മൂലം നിങ്ങൾക്കുണ്ടാകുന്ന ഏത് അപകടങ്ങൾക്കും ഏതാണ്ട് അൻപത് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമെന്നത് അധികമാർക്കും അറിയാത്തൊരു കാര്യമാണ്. പ്രീമിയമായി ഒരു രൂപ പോലും അടയ്ക്കാതെയാണ് ഇത്രയും തുക നഷ്ടപരിഹാരമായി ലഭിക്കുന്നതെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇൻഷുറൻസ് പരിരക്ഷ നിങ്ങൾക്ക് ലഭിക്കൂ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ പറയാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതേക്കുറിച്ചും ഈ വീഡിയോയിൽ പറയുന്നതാണ്. ഒരാളൊരു ഗ്യാസ് കണക്ഷൻ എടുക്കുന്ന സമയം മുതൽ അയാൾക്കും അയാളുടെ കുടുംബാംഗങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നു. എന്നാൽ ഒരു അപ്രതീക്ഷിത അപകടമുണ്ടായാൽ അപകടത്തെ തുടർന്ന് നിങ്ങൾക്ക് അർഹമായ ഇൻഷുറൻസ് തുക ലഭിക്കണമെങ്കിൽ നമ്മളാരും ഇതുവരെ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾക്ക് വലിയ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ഇതിലേറ്റവും പ്രധാനം സിലിണ്ടറുകളുടെ കാലാവധിയാണ്. വാങ്ങുന്ന എല്ലാ വസ്തുക്കൾക്കും എക്സ്പയറി ഡേറ്റ് ഉള്ളതുപോലെ സിലിണ്ടറിനും ഇതുണ്ട്. എല്ലാ സിലിണ്ടറുകളിലും ഇത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. റീഫിൽ ചെയ്ത സിലിണ്ടർ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാലാവധി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഗ്യാസ് കൊണ്ടുവന്നയാളുടെയോ വിതരണ കമ്പനിയുടെയോ സഹായം നിങ്ങൾക്ക് തേടാം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സിലിണ്ടർ ഉപയോഗിച്ചതിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കില്ല എന്നത് പ്രത്യേകം ഓർക്കുക. വീട്ടിൽ ഉപയോഗിക്കുന്ന പാചകവാതക സിലിണ്ടറിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടോ എന്നാണ് അടുത്ത ചോദ്യം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സിലിണ്ടറാണോ നമ്മൾ ഉപയോഗിക്കുന്നത്? ചിലർക്കെങ്കിലും ഇത്തരം സംശയങ്ങൾ ഉണ്ടാവും. ചിലപ്പോൾ വാട്സപ്പ് ഫോർവേഡുകൾ വഴി ഇതുമായി ബന്ധപ്പെട്ട തെറ്റായ സന്ദേശങ്ങൾ ലഭിക്കാറുണ്ട്. ഇനി ഒരു കാര്യം പ്രത്യേകം പറയാം. ഞാൻ ഈ വീഡിയോയിൽ എക്സ്പയറി ഡേറ്റ് എന്ന് പലതവണ നിങ്ങളോട് പറഞ്ഞെങ്കിലും ഈ എക്സ്പയറി ഡേറ്റ് എന്നത് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നശിച്ചു പോകുന്ന ഉൽപ്പന്നങ്ങൾക്കാണ് സാധാരണ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു കാലാവധി പാചകവാതക സിലിണ്ടറുകൾക്കില്ല. പെട്ടെന്ന് മനസ്സിലാക്കാൻ എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. എന്നാൽ ടെസ്റ്റ് ഡ്യൂ ഡേറ്റ് എന്നൊരു കാലാവധി എല്ലാ സിലിണ്ടറുകൾക്കും ഉണ്ട്. ഒരാൾ കഴിഞ്ഞ മാസം ഒരു പാചകവാതക സിലിണ്ടർ ബുക്ക് ചെയ്തു. ഗ്യാസ് ഏജൻസിയിൽ നിന്ന് നിറച്ച സിലിണ്ടർ ലഭിച്ചു. സിലിണ്ടറിന്റെ മുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ബി ട്വൻറ്റി ഫോർ എന്നാണ്. ഇത് കാലാവധി കഴിഞ്ഞ സിലിണ്ടറാണെന്ന് മനസ്സിലാക്കിയ അയാൾ ഗ്യാസ് ഏജൻസിയിൽ പരാതിപ്പെട്ടു. സിലിണ്ടർ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാലാവധി അവസാനിക്കുമ്പോഴാണ് തനിക്ക് വിതരണം ചെയ്തതെന്നായിരുന്നു അയാളുടെ പരാതി. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിന് മുമ്പ് സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട സിലിണ്ടറാണ് അത് ചെയ്യാതെ തനിക്ക് വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ഇത് വാസ്തവമാണെന്ന് മനസ്സിലാക്കിയ ഗ്യാസ് ഏജൻസി സിലിണ്ടർ തിരിച്ചെടുത്ത ശേഷം പുതിയത് അദ്ദേഹത്തിന് കൊടുത്തു. എല്ലാവർക്കും ടെസ്റ്റ് ഡ്യൂ ഡേറ്റിനെ കുറിച്ച് അറിയില്ലെന്നും സുരക്ഷയുടെ ഭാഗമായി ഗ്യാസ് സിലിണ്ടർ ലഭിക്കുമ്പോൾ ഈ കാലാവധി പരിശോധിക്കണം എന്നും ദയവായി ഓർക്കുക. ഇനി എന്താണ് ടെസ്റ്റ് ഡ്യൂ ഡേറ്റ്? സിലിണ്ടറുകൾക്ക് എക്സ്പയറി ഡേറ്റ് ഇല്ലെങ്കിലും നിശ്ചിത ഇടവേളകളിൽ ഇവ സുരക്ഷാ പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഒരു സിലിണ്ടർ നിർമ്മിച്ച ശേഷം ആദ്യം പത്ത് വർഷം കഴിഞ്ഞു, പിന്നീട് ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴുമാണ് പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടത്. അടുത്ത പരിശോധന എന്ന് വേണമെന്ന് സൂചിപ്പിക്കുന്ന തീയതി എല്ലാ ഗ്യാസ് സിലിണ്ടറുകളുടെയും മുകളിലെ ഹാൻഡിലിൻ്റെ ഉൾഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഉദാഹരണത്തിന് എ ട്വന്റി ഫൈവ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന സിലിണ്ടർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യ പാദത്തിൽ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടേണ്ടതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ പരിശോധനയ്ക്ക് ഈ സിലിണ്ടർ വിധേയമാക്കണം. ഇത്തരം സിലിണ്ടറുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിക്ക് ശേഷം ഒരു കാരണവശാലും വിതരണം ചെയ്യരുത്. ബി ട്വന്റി ഫൈവ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന സിലിണ്ടർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടാം പാദത്തിൽ, അതായത് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഇനി സി ട്വന്റി ഫൈവ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന സിലിണ്ടർ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്നാം പാദത്തിൽ, അതായത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ സുരക്ഷാ പരിശോധനയ്ക്ക് നിർബന്ധമായും വിധേയമാക്കിയിരിക്കണം. ഇനി ഡി ട്വന്റി ഫൈവ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന സിലിണ്ടർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാലാം പാദത്തിൽ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരിക്കേണ്ട സിലിണ്ടറാണ്. ടെസ്റ്റ് ഡ്യൂ ഡേറ്റിലുള്ള സിലിണ്ടറുകൾ വിതരണം ചെയ്യുകയാണെങ്കിൽ ഉപഭോക്താക്കൾ സ്വീകരിക്കേണ്ടതില്ല. അത്തരം സിലിണ്ടറുകൾ വിതരണക്കാർ മാറ്റി നൽകേണ്ടതുമാണ്. സാധാരണ ഇത്തരം സിലിണ്ടറുകൾ വിതരണം ചെയ്യാറില്ലെന്നും ഏജൻസികൾ പറയുന്നുണ്ട്. ഇനി ഇൻഷുറൻസ് വിഷയത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. ഇൻഷുറൻസ് ലഭിക്കാൻ കണക്ഷൻ ആരുടെ പേരിലാണെന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ തന്നെ പേരിലുള്ള കണക്ഷൻ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ചിലർ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പേരിലുള്ള കണക്ഷനുകൾ ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. മറ്റൊരാളുടെ പേരിലുള്ള കണക്ഷൻ ഉപയോഗിക്കുമ്പോഴാണ് അപകടം സംഭവിച്ചതെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് ലഭിക്കില്ല. നിങ്ങളുടെ പേരിൽ സ്വന്തമായി കണക്ഷൻ ഉണ്ടായിരിക്കണം. ഇനി ഉപയോഗിക്കുന്ന അടുപ്പും റെഗുലേറ്ററും അംഗീകൃത സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയ കമ്പനിയുടേതായിരിക്കണം. ഇൻഷുറൻസ് തുക എങ്ങനെ ലഭിക്കും എന്ന് പറയാം. ഗ്യാസ് സിലിണ്ടർ വഴിയുണ്ടാകുന്ന അപകടത്തിൽ മരണം സംഭവിച്ചാൽ മാത്രമാണ് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുക. അല്ലാതുള്ളതിന് അപകടത്തിന്റെ വ്യാപ്തിക്കനുസരിച്ചായിരിക്കും ഇത് ലഭിക്കുന്നത്. അപകടം നടന്ന് മുപ്പത് ദിവസത്തിനുള്ളിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും വിതരണക്കാരെയും വിവരം അറിയിച്ചിരിക്കണം. നഷ്ടപരിഹാരം വാങ്ങിയെടുക്കാൻ എഫ് ഐ ആറിന്റെ പകർപ്പ് ഉണ്ടാവണം. ഇനി ആ അപകടത്തിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വിശദ വിവരങ്ങൾ, പരിക്കേറ്റവരുടെ അവസ്ഥ, ചികിത്സാ ചെലവുകൾ എന്നിവയെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളും നൽകിയിരിക്കണം. ഇവയെല്ലാം വിലയിരുത്തിയാണ് ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാര തുക നിശ്ചയിക്കുന്നത്. ഈ തുക ഗ്യാസ് കമ്പനി വിതരണക്കാരന് നൽകും, അവർ ഉപഭോക്താവിനും. രേഖകളെല്ലാം സമർപ്പിച്ചാൽ പരമാവധി ആറു മാസത്തിനുള്ളിൽ പണം ലഭിക്കുമെന്നാണ് അറിയുന്നത്. ടൈം മീഡിയ പുറത്തിറക്കിയ മറ്റൊരു വീഡിയോയിൽ ഗ്യാസ് കണക്ഷൻ സംബന്ധിച്ച് മസ്റ്ററിങ്ങിനെ കുറിച്ച് സൂചിപ്പിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമെന്ന് കരുതുന്നു. എപ്പോൾ വേണമെങ്കിലും മസ്റ്ററിംഗ് സൗകര്യം അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് നിങ്ങൾക്ക് സിലിണ്ടർ ലഭിക്കാതിരിക്കാൻ ഇത് ഇടയാക്കിയേക്കാം. അതിനാൽ നിങ്ങൾ ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയിട്ടില്ലെങ്കിൽ എത്രയും വേഗം ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെടുകയോ നിങ്ങളുടെ തന്നെ മൊബൈൽ ഫോണിൽ നിന്ന് മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കുകയോ ചെയ്യുക. ഒരപകടമുണ്ടായാൽ ഇൻഷുറൻസ് ലഭിക്കാൻ കമ്പനി നിഷ്കർഷിക്കുന്ന ഇത്തരം കാര്യങ്ങളിൽ ഉപേക്ഷ കാണിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.